പുകവലിക്ക് ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. അത് കാരണമാണ് പുകവലി പല രാജ്യങ്ങളും ഡിസ്കറേജ് ചെയ്യാൻ, സിഗരറ്റിന് കൂടുതൽ ടാക്സ് ഇടും ഒക്കെ ചെയ്തത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെയും പ്രശ്നങ്ങളാണ്. പുകവലി ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ അതിങ്ങനെ ഒരു ഹാബിറ്റായിട്ട് മാറും. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ നിക്കോട്ടിൻ്റെ സെൻസേഴ്സ് ഉണ്ട്. ഈ നിക്കോട്ടിൻ്റെ അളവ് കുറയുമ്പോൾ ബ്രെയിനിന് വീണ്ടും അത് നിക്കോട്ടിൻ വേണം എന്ന് തോന്നുമ്പോൾ അത് വീണ്ടും വലിക്കാനുള്ള ഒരു ക്രേവിങ് ഉണ്ടാക്കും. ഇത് മെയിനായിട്ട് ബാധിക്കുന്നത് ലങ്സിനെയാണ്. അങ്ങനെയാണ് COPD എന്ന് പറഞ്ഞ ഒരു ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ശ്വാസകോശ രോഗം വരുന്നു. അതിൻ്റെ പുറമെ ലങ്ങിൻ്റെ cancer വരാം. പുകവലി പല സ്ഥലങ്ങളിലും cancer ഉണ്ടാക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന cancer വരുന്നത് ലങ്സിലാണ്. പിന്നെ പുകവലി നമ്മളെ രക്തക്കുഴലുകളുടെ ഉള്ളിലുള്ള അളവ്, അതിൻ്റെ വ്യാസം കുറക്കുന്നത് കാരണം രക്തോട്ടം കുറയാനും അതുവഴി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കാനും സാധ്യതയുണ്ട്. അതിൽ കാലിൻ്റെ രക്തോട്ടം കുറഞ്ഞിട്ട് പെരിഫറൽ വാസ്കുലാർ ഡിസീസ് ഉണ്ടാവാം. ഹാർട്ടിൻ്റെ രക്തധമനികളിൽ ഓട്ടം കുറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാം. ബ്രെയിനിലെ രക്തോട്ടം കുറയുമ്പോൾ അതിൽ പിന്നെ സ്ട്രോക്ക് വരാം. ഇതൊക്കെയുണ്ട്. പക്ഷേ COPD എന്ന് പറഞ്ഞ ഒരു ഡിസീസ് അതിൽ ഭയങ്കര ഒരു പ്രശ്നമുള്ളൊരു ഡിസീസാണ്. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ശ്വാസകോശത്തിൽ എയർ പോകുന്ന ഏറ്റവും ചെറിയ പൈപ്പുകളിൽ പിന്നെ അതിൻ്റെ വ്യാസം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് എയർ എടുത്താലും അത് പുറത്തേക്ക് കടന്നു വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ അവർ കുറച്ച് കഴിയുമ്പോൾ ചെറിയ തോതിലൊരു ശ്വാസതടസ്സം തോന്നും. അത് പിന്നെ കാലം കൊണ്ട് കൂടിക്കൂടി വരും. ഒരു സ്റ്റേജിൽ അവർക്ക് പ്ലെയിനായ സ്ഥലത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് വരെ വരാം. ആദ്യം കയറ്റം കയറുമ്പോഴും എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴുമാണ് ഫീൽ ചെയ്യാന്നുണ്ടെങ്കിലും പിന്നെ അത് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നമ്മൾ പറയുമല്ലോ, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മളിപ്പോൾ ബാത്റൂമിൽ പോകുന്നു, നടക്കുന്നു, ഒരു വീട്ടിൽ നിന്ന് അവർ ജസ്റ്റ് അടുക്കളയ്ക്ക് പോകുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ വരെ റെസ്ട്രിക്ഷൻ വന്നിട്ട് അവസാനം ഓക്സിജനിലും ശ്വാസത്തിൻ്റെ സഹായമുള്ള ചെറിയ മെഷീനിലൊക്കെ കുടുങ്ങി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിലെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലരും ചെറിയ തോതിലൊന്നും ഇതിന് സ്ഥിരമായ ചികിത്സ എടുക്കില്ല. പിന്നെ പുകവലി നിർത്താൻ ഒട്ടു ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവസാന ആ ഒരു സമയത്ത് അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് COPDക്ക് ഒരുപാട് ചികിത്സയൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് മരുന്നുകളും ഇതൊക്കെ കൊടുത്ത് ഉരുട്ടിക്കൊണ്ട് പോകാന്നുള്ള. COPD കാര്യമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്.
തുടക്കം മുതലേ പുകവലി ഒഴിവാക്കുക, അതിനനുസരിച്ചിട്ട് നല്ല ചികിത്സ കൊടുത്തിട്ട് ഇതിൻ്റെ പുരോഗതി തടയണം. അസുഖത്തിൻ്റെ ഒരു പരിധിക്കപ്പുറം പുരോഗമിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വലുതായിട്ടൊന്നും നമുക്ക് ചെയ്യാനും കഴിയില്ല. അത് ഹാർട്ടിനെയും ബാധിക്കും. അങ്ങനെ ഹാർട്ടിൻ്റെ റൈറ്റ് സൈഡിൽ പ്രഷർ കൂടും. അങ്ങനെ വരുമ്പോൾ പിന്നെ വളരെ റെസ്ട്രിക്റ്റഡ് ഒരു ലൈഫാണ് അവർക്കുണ്ടാവുക.
ഒരു നാശം പിടിപ്പിക്കുന്ന ഒന്നായിട്ടാണ്
ഒരു നല്ല ബുദ്ധിമുട്ടുള്ളൊരു അസുഖമാണ് ശരിക്കും. അത് നമ്മൾ പലരും ആളുകളും അത് സമയത്തിന് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് അതിലെ പ്രശ്നം. കാരണം പുകവലി സമയത്തിന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നിക്കോട്ടിൻ ക്രേവിങ് ബ്ലോക്ക് ചെയ്യാനുള്ള മരുന്നുകളുണ്ട്. പിന്നെ നിക്കോട്ടിൻ നമുക്ക് ഈ പുക ഇല്ലാതെ ചുയിങ്കം, പാച്ച് അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും കുറച്ച് കാലത്തേക്ക്. അതൊരു സ്ഥിരമല്ല, പക്ഷേ നമ്മളൊരു കാലത്തേക്ക് ഇവരെ ഇതിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ആ അഡിക്റ്റ് ആണ് ഇവർ.
വേഗം അഡിക്റ്റ് ആവും എന്നുള്ളതാണ്.
ഇപ്പം സ്ഥിരമായിട്ട് ഒരുപാട് വലിക്കുന്നവരൊക്കെ അഡിക്റ്റാണ് ഇതിന്. അപ്പോൾ അഡിക്ഷന് തൽക്കാലം നമുക്ക് നിക്കോട്ടിൻ മാത്രം കൊടുത്ത് ഈ പുകയിലയിലുള്ള ബാക്കിയുള്ള സാധനങ്ങളുടെ എഫക്റ്റുകളൊന്നും ഇല്ലാതെ അവരെ കുറച്ച് കാലം കൊണ്ടു നടക്കാം. അത് കഴിഞ്ഞ് പിന്നെ മെല്ലെ അത് കുറച്ച് കൊടുന്നിട്ട് നിർത്തുക എന്നുള്ളൊരു പോളിസിയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതിലൊരുപാട് പേര് പുകവലി ക്വിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ OP-യിലൊക്കെ വരുന്ന ഒത്തിരി പേര് പുകവലി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കും ചെയ്യാം, പക്ഷേ അതിനും മെഡിക്കൽ സഹായം എടുക്കണം സമയത്തിന്.
ഇത് ഒരു കുട്ടികൾ വലിക്കുന്നു, അല്ലെങ്കിൽ ആ കുട്ടികളിൽ ഇത് ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ പിന്നീട് എന്തൊക്കെയൊക്കെ, അല്ലെങ്കിൽ യുവാക്കൾ അതുപോലെ തന്നെ കുട്ടികളായിട്ടുള്ള ആൾക്കാർ കൂടുതൽ വലിക്കുന്നൊക്കെ ഉണ്ട്, ഫാഷനായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്ന ഒരു ഗുരുതര പ്രശ്നങ്ങൾ?
ചെറുപ്പത്തിലുള്ള പുകവലി രണ്ട് പ്രശ്നങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, അത് നമ്മളെ ഒരു ഹാബിറ്റ് ഫോമിങ് ഏജാണ്. അതായത് അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ ആ സമയത്ത് തുടങ്ങിയ പല കാര്യങ്ങളും പിന്നെ ജീവിതത്തിൽ അങ്ങനെ തുടർന്നു പോകും. അപ്പോൾ ആ ഒരു അവരുടെ ജീവിതത്തിൻ്റെ ഒരു രീതി സെറ്റാവുന്നൊരു സമയമായതുകൊണ്ട് ആ സമയത്ത് തുടങ്ങുന്ന പുകവലി ഉപേക്ഷിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുമാത്രമല്ല, ചെറുപ്പകാലത്ത് തുടങ്ങുമ്പോൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരത് തുടരുമ്പോൾ ഒരുപാട് വർഷങ്ങളുടെ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ എത്ര വർഷം എത്ര സിഗരറ്റ് വലിച്ചു, സ്മോക്കിംഗ് ഇയേഴ്സ് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. അപ്പോൾ പെർ ഡേ സിഗരറ്റും അത് എത്ര വർഷം എന്നുള്ളതും കണക്ക് കൂട്ടിയിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇവർക്ക് അതിൻ്റെ ബാഡ് എഫക്ട്സും അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. അതാണ് ഒരു പ്രശ്നം. അതൊരു ഹാബിറ്റായിട്ട് അവരുടെ ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ തുടരുന്നൊരു ഹാബിറ്റായിട്ട് അത് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഒരു പ്രശ്നം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഈ കുട്ടികളാകുമ്പോൾ അവരുടെ ലങ്സ് അപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 20-25 വയസ്സ് വരെയൊക്കെ നമ്മളെ ലങ്സിനൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കാലം സ്റ്റാറ്റിക്കായി പോയിട്ട് പിന്നെ അത് നമ്മൾ വയസ്സാവുമ്പോൾ കുറയും അതിൻ്റെ ഫങ്ഷൻ, അതെല്ലാ ഓർഗൻ്റെ ഫങ്ഷനും കുറയുന്ന പോലെ. അപ്പോൾ ഇവിടെ ഈ ഗ്രോയിങ് ലങ്ങിൽ അവർ സിഗരറ്റ് വലിക്കുകയും അത് ഡെയിലി ഹാബിറ്റായി മാറുകയും ചെയ്യുമ്പോൾ ആ ലങ്ങിൻ്റെ ഗ്രോത്ത് അവിടെ സ്റ്റണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ലങ് ഒരു സാധാരണ അച്ചീവ് ചെയ്യേണ്ട ഒരു ലെവൽ അച്ചീവ് ചെയ്യാതെ പോവുകയും ചെയ്യും. ഈ രണ്ട് പ്രശ്നങ്ങളും കുട്ടികളുടെ പുകവലി അല്ലെങ്കിൽ യങ് ആൾക്കാരുടെ പുകവലിയിലെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ യങ് പുകവലി നമ്മൾ എങ്ങനെയെങ്കിലും നിർത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വഴി. അത് ആ സമയത്തിന് തന്നെ കണ്ടുപിടിക്കണം. പാരൻസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർ മെഡിക്കൽ സഹായം തേടണം. അപ്പോൾ വലിയ ആളുകളിൽ പുകവലി നിർത്തുന്ന പോലെ തന്നെ അവർക്ക് ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് നമുക്ക് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരാം. പിന്നെ ബ്രെയിനിൽ ഇതിൻ്റെയുള്ള അഡിക്ഷൻ കുറയാനുള്ള മരുന്നുകളും കൊടുക്കേണ്ടി വരാം. അപ്പോൾ അത് ഒരു വലിയവരിലേക്കായാലും ഒത്തിരി സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ് കുട്ടികളുടെ പുകവലി. കാരണം അതൊരു ഹാബിറ്റായിട്ട് ഫോം ചെയ്യാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ് എന്നതുകൊണ്ടും അവരുടെ വളരുന്ന ലങ്സിന് അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടും.
മാനസികമായിട്ടുള്ള കാര്യങ്ങളെയും ബാധിക്കും, ബുദ്ധി.
തീർച്ചയായിട്ടും. കാരണം നിക്കോട്ടിൻ്റെ എഫക്റ്റ്, ഈ പുകവലിയുടെ എഫക്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, അത് ബ്രെയിനിലും ഹാർട്ടിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു എഫക്റ്റ് കുട്ടികളിലും വളരെ പിന്നെ കൂടുതലായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ വളരെ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള, വളരെ പെട്ടെന്ന് പിന്നെ നമ്മളുടെ സ്വഭാവത്തിലെ കൺട്രോൾ പോകുന്ന ഒരു ടൈപ്പ് ആൾക്കാരായിട്ട് മാറാനുള്ള വളരെ സാധ്യത അവരിൽ ഈ പുകവലി ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പാരൻസ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉള്ള സമയത്തൊക്കെ അവർക്ക് സിഗരറ്റ് കിട്ടാതെ വരാനുള്ള സാധ്യതയുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു സമയം വരുമ്പോൾ അവരൊരു തരം ദേഷ്യമുള്ളവരും പെട്ടെന്ന് ബാക്കിയുള്ളവരോട് കയർക്കുന്നവരും ഒക്കെ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ അവരുടെ സ്വഭാവത്തിനും വലിയൊരു മാറ്റം ഈ ചെറുപ്പത്തിലെ കുട്ടികളുടെ പുകവലി കൊണ്ടുണ്ടാവും.